Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം തന്ന വൻകൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ വേദവചന ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നത് സങ്കീർത്തന പുസ്തകങ്ങളിലെ 128-ാം സങ്കീർത്തനം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ്. അത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാനഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും.
ആമേൻ. ഇത് ഒരു കുടുംബ പശ്ചാത്തലത്തിലെ ഒരു സങ്കീർത്തനങ്ങളായി എഴുതിയിട്ടുള്ള ഭാഗമാണ്. അതായത് യഹോവ ഭക്തനായ പുരുഷൻ അവൻ എങ്ങനെ ഇരിക്കണമെന്നുള്ളതാണ്. നടപ്പിൽ നടക്കുമ്പോൾ ദൈവഭക്തിയോടുകൂടി നടക്കണം, അല്ലെങ്കിൽ ദൈവത്തോടു കൂടി നടക്കണം. നമ്മളിപ്പോൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഒരിടത്ത് ഇരിക്കുകയല്ല ചെയ്യുന്നത്, അത് പല പല കാര്യങ്ങളായിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഹോവ ഭക്തി ദൈവത്തോട് കൂട്ടിച്ചേർത്ത് നടക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ എങ്ങനെയാണ് ഭാഗ്യവാനാകുന്നതെന്ന് വെച്ചാൽ അവൻ്റെ ജോലിയിൽ അവൻ അനുഗ്രഹിക്കപ്പെടും. അവൻ കൈകൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവന് നന്മ കിട്ടും. അവന് മൊത്തത്തിൽ നല്ല ഒരു ജീവിതമായിരിക്കും. എന്നാൽ ഇത് ഈ മൊത്തമായിട്ടുള്ള ഈ സങ്കീർത്തനങ്ങളിൽ ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷം പറയുമ്പോൾ നമ്മളൊരു കുടുംബം നോക്കിയാൽ ആ കുടുംബത്തിൽ ഗ്രഹനാഥൻ, കുടുംബിനി അല്ലെങ്കിൽ ഗ്രഹനാഥ, മക്കൾ, ഇവരെയാണ് നമ്മൾ മൊത്തം പ്രധാനമായിട്ടും പ്രതിനിധാനം ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട പുരുഷൻ എങ്ങനെയിരിക്കണമെന്നുള്ളതാണ് ആദ്യം വായിച്ചത്. ദൈവത്തോടു കൂടി നടക്കുന്നവനായിരിക്കണം. കൽപ്പനകൾ അനുസരിച്ചാൽ മാത്രമേ ദൈവത്തോടു കൂടി നടക്കുവാൻ സാധ്യമുള്ളൂ. അപ്പോൾ കൽപ്പനകൾ അനുസരിച്ച് ദൈവത്തോടു കൂടി നടക്കുന്നത് ആണ് അനുഗ്രഹിക്കപ്പെട്ട ഒരു പുരുഷൻ. അത് ദൈവത്തോടു കൂടി നമ്മൾ നടക്കണമെങ്കിൽ, നമ്മൾ രണ്ട് അല്ലെ തമ്മിൽ തമ്മിൽ ഒത്തുചേർന്ന് നടക്കണമെങ്കിൽ ഒരു ഉടമ്പടി ഉണ്ടായിരിക്കണം. ആ ഉടമ്പടി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് ഇപ്പോൾ പാപങ്ങളാലും അതിക്രമങ്ങളാലും നമ്മൾ ഒരുപാട് ദൈവത്തിൽ നിന്ന് അകന്നു പോയവരാണ്. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോടൊരു നിരപ്പാകാനുള്ളൊരവസരം കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ദൈവവുമായി നിരപ്പാകാൻ മധ്യസ്ഥനായി വന്ന യേശു ക്രിസ്തു നമ്മളെ സഹായിക്കും. ആ മധ്യസ്ഥതയിൽ നമ്മൾ ദൈവത്തോടുകൂടി നിരപ്പായി. അങ്ങനെ നിരപ്പാകുമ്പോൾ നമ്മളിൽ നിന്ന് അകന്നുപോയ ദൈവം നമുക്ക് അടുത്ത് വരും. അടുത്ത് വന്നാൽ മാത്രമേ നമുക്ക് ഒരുമിച്ച് നടക്കുവാൻ, അല്ലെങ്കിൽ ജീവിതമാകുന്ന ഈ വലിയ പാതയിൽ, ദൈവത്തിൻ്റെ പാതയിൽ നടക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ പാതയിൽ നടക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ പാതയിൽ നടക്കുന്ന ഒരു പുരുഷൻ, അതായത് ഗ്രഹനാഥൻ, ഗ്രഹനാഥൻ്റെ കുടുംബിനി, ഗ്രഹനാഥ എങ്ങനെ ഇരിക്കണമെന്നാണ് ആ വചനത്തിൽ പറയുന്നത്. അവൻ്റെ ഭാര്യ മുന്തിരിവള്ളി പോലെയും അവൻ്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ അത് ചിന്തിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഭാര്യ എങ്ങനെ ഇരിക്കണം? ഇവിടെ നമ്മൾ ഒരു കുടുംബത്തെ ചിന്തിച്ച് പറയുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട പുരുഷൻ എന്ന് പറയുന്നത് സാക്ഷാൽ യേശു ക്രിസ്തുവിനെയാണ്, ൻ്റെ നിഴലായിട്ടാണ് ഗ്രഹനാഥനെ പറയുന്നത്. അതുപോലെ സ്ത്രീ എന്ന് പറയുന്നത് എടുക്കപ്പെടുവാൻ സഭയാകുന്ന സഭയുടെ ഒരു നിഴലായിട്ടാണ് സ്ത്രീയെ പറയുന്നത്. അപ്പോൾ ആ സഭ എങ്ങനെ ഇരിക്കണമെന്നും കർത്താവിനോട് ചേർന്ന് നടക്കണമെങ്കിൽ കുടുംബനാഥൻ, അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ സങ്കീർത്തനങ്ങളിൽ കൂടി പോകുന്നത്. അപ്പോൾ ഒന്നാമതായി നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട പുരുഷനെ കണ്ടു. അവൻ യഹോവ ഭക്തനാണ്, കൽപ്പനകളെ അനുസരിച്ച് ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്നവനാണ്, അവൻ നല്ല അനുഗ്രഹിക്കപ്പെട്ടവനാണ്. അവൻ്റെ ഭാര്യയോ വീട്ടിനകത്ത് മുന്തിരിവള്ളിയും മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകളുമാണ്. അപ്പോൾ ഭാര്യ വീട്ടിനകത്താണ് ഭാര്യയുടെ പ്രധാനമായ ജോലി അല്ലെങ്കിൽ ശുശ്രൂഷ. അത് എങ്ങനെയെന്ന് വെച്ചാൽ അവർ വചനങ്ങളനുസരിച്ച് കീഴ്പ്പെട്ട്, അതായത് ഗ്രഹനാഥനെ അനുസരിച്ചും കീഴ്പ്പെട്ടും ദൈവഭക്തിയോടുകൂടി ജീവിക്കണം. ദൈവഭക്തിയോട് ജീവിക്കുന്ന എല്ലാവർക്കും അത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, അതങ്ങനെ തന്നെ ആയിരിക്കണം. അങ്ങനെയുള്ള ഭാര്യ വീട്ടിനകത്തെ അനുസരണയോടുകൂടി ദൈവഭക്തിയോടുകൂടി കഴിയുന്ന ഭാര്യ മുന്തിരിവള്ളിയായിരിക്കണമെന്ന് പറയുന്നു. ഈ മുന്തിരിവള്ളി എന്ന് പറയുമ്പോൾ അത് ദൈവവചനവുമായി ചേർത്ത് വായിക്കുമ്പോൾ മുന്തിരിവള്ളി ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ, മുന്തിരിവള്ളി നല്ല ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ ദൈവത്തോട് കൂടി നിൽക്കണം. അല്ലെങ്കിൽ തന്നെ നിന്നാൽ പറ്റില്ല, ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കണം. അത് നമ്മൾക്ക് നാച്ചുറലായിട്ടുള്ള മുന്തിരിവള്ളിയെ നോക്കിയാലും അറിയാം, അത് ചെടിയോട് അല്ലെങ്കിൽ മരത്തിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന മുന്തിരിവള്ളിയിൽ നിന്നാണ് നല്ല ഫലം വരുന്നത്. അല്ലാത്ത മുന്തിരിവള്ളിയെല്ലാം ഫലമില്ലാതെ ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, അതിനൊന്നും കിട്ടുകയില്ല. ഇങ്ങനെ യഹോവയായി ദൈവം നമ്മളോട് പറയുന്നത് ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവവചനത്തിൽ ഊന്നി നിൽക്കുക, അത് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും, കൃപയായിരിക്കും. അപ്പോൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുരുഷനും ഗൃഹനാഥനും അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗൃഹനാഥയും ഉള്ള ഭവനത്തിൽ അവർ കൃപയാകുന്ന നദീതീരത്ത് നിൽക്കുന്ന നല്ല മുന്തിരിവള്ളിയും അനുഗ്രഹിക്കപ്പെട്ട പുരുഷനുമാണ്. മുൻപോട്ട് നോക്കിയാൽ അവരുടെ മക്കളെക്കുറിച്ച് നമ്മൾക്ക് ചിന്തിക്കാം. ഇപ്പോൾ പറഞ്ഞതുപോലെ ഭവനത്തിലെ അടുത്തത് മക്കളാണ്. മക്കളെന്ന് പറയുന്നത് മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയാണെന്ന് പറയുന്നു. ഒലിവ് തൈകൾ നമുക്കറിയാം, ഒലിവ് മരം തൈകൾ വളർന്ന് നല്ല പുഷ്ടിയായി വളർത്തിയാൽ അത് വളർന്ന് നല്ല ഒലിവ് എണ്ണ കിട്ടുന്ന, ഏറ്റവും മഹത്വമായിട്ടുള്ള എണ്ണ കിട്ടുന്ന ഒരു മരമാണ്. അപ്പോൾ ആ മരത്തിനെ എങ്ങനെ വളർത്തണം? ആ മക്കളെ മേശയ്ക്ക് ചുറ്റും എന്ന് പറയുമ്പോൾ മേശ കൂട്ടായ്മയെ കാണിക്കുന്നു. കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന. പ്രാർത്ഥന കുടുംബത്തിൽ ഏറ്റവും അത്യാന്താവശ്യമായ ഒരു കാര്യമാണ്. പ്രാർത്ഥന ഒരാൾക്ക് വേണ്ടിയല്ല, അത് കൂട്ടായ്മയായിട്ട് തന്നെ പ്രാർത്ഥിക്കണം. ഗൃഹനാഥനും ഗൃഹനാഥയും കുട്ടികളും അവരുടെ മക്കളുമായി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ അശുദ്ധാത്മാവ് നമ്മുടെ ഭവനത്തിൽ നിന്നും വിട്ടുപോവുകയുള്ളൂ. അശുദ്ധാത്മാവ് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ ഒരു സ്വർഗമാണ്. അങ്ങനെയുള്ളൊരു കുടുംബം വളരെ ചെറിയൊരു സ്വർഗമാണെന്നാണ് പറയുന്നത്. അത് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ നമ്മളത് കെട്ടിപ്പടുത്തുണ്ടാക്കേണ്ടതാണ്. അതിൽ നിന്നും നമ്മൾ ഈ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട് ദൈവം തന്നിരിക്കുന്ന മക്കളെ നമ്മൾ നല്ലതുപോലെ പഠിപ്പിക്കും. ബാല്യത്തിൽ തന്നെ വളരെ നല്ല ആഹാരമൊക്കെ കൊടുത്ത് നല്ലപോലെ വളർത്തും, പല കാര്യങ്ങളെല്ലാം പഠിപ്പിക്കും. എന്നാൽ ദൈവവും ദൈവവചനവും ദൈവത്തിൻ്റെ പ്രാർത്ഥനയും ഒന്നും കാണത്തില്ല. അവരപ്പോൾ എന്ത് ചെയ്യും? അവർക്ക് തോന്നിയ പോലെ വളരും. എന്നാൽ എന്നെ കേൾക്കുന്ന ദൈവജനമേ, അങ്ങനെ ആയിരിക്കരുത്. നിങ്ങളുടെ കുടുംബിനിയായവരും കുടുംബനാഥനായവരുടെയും പ്രത്യേകമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വത്തിൽ അവരെ ശ്രദ്ധയോടുകൂടി വളർത്തണം. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, വീട്ടിൽ നല്ല കാര്യങ്ങൾ അഭ്യസിപ്പിക്കണം. അല്ലാതെ നമ്മൾ അവർക്ക് ഈ ലോകവുമായിട്ട് അവരിറങ്ങുന്ന സമയത്ത് അവരൊന്നും അറിയാത്തവരായി ലോകത്തിൽ കാണുന്ന പല കാര്യങ്ങളെയും കണ്ടുപഠിച്ച് അതുപോലെ ആകാത്തവണ്ണം നമ്മളവരെ നല്ല ശ്രദ്ധയോടുകൂടി നല്ല പാഠങ്ങൾ പറഞ്ഞു കൊടുത്ത് ബാല്യത്തിൽ തന്നെ അഭ്യസിപ്പിച്ച് വളർത്തേണ്ടതാണ്.
ഇപ്പോൾ നമ്മൾ വായിച്ച വചനത്തിൽ അനുഗ്രഹിക്കപ്പെട്ട പുരുഷൻ്റെ ഒരു കുടുംബ അന്തരീക്ഷത്തെക്കുറിച്ചാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. കുടുംബ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഒരാളുടെ മാത്രം ഉത്തരവാദിത്വമല്ല, അത് ഒരു കൂട്ടായ ഉത്തരവാദിത്വമാണ്. ഇപ്പോൾ നമ്മൾ ഓരോ കുടുംബത്തിലും നോക്കിക്കഴിഞ്ഞാൽ അത് കുടുംബത്തിലിരിക്കുന്ന, അതായത് വീട്ടിനകത്താണ് ഭാര്യയുടെ ശുശ്രൂഷ എന്ന് പറഞ്ഞത്, ആ കുടുംബനാഥയുടെ ശുശ്രൂഷ എന്ന് പറഞ്ഞത്. അത് ഇങ്ങനെ ചിന്തിക്കും, സ്ത്രീയാണ് വീട്ടിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതെന്ന്. എന്നാൽ സ്ത്രീയുടെ മാത്രം ഉത്തരവാദിത്വമല്ല. ദൈവം ആദ്യം അനുഗ്രഹിക്കപ്പെട്ട പുരുഷനെയാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അത് നമുക്കറിയാം. അനുഗ്രഹിക്കപ്പെട്ട പുരുഷൻ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറിപ്പോകാതെ അവനെപ്പോഴും കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൻ്റെ ശ്രദ്ധയിലുണ്ടായിരിക്കണം. അത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ദൈവഭക്തിയിൽ ഒരിക്കലും ഇപ്പോൾ നമ്മുടെ വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ആരും പ്രാർത്ഥനയ്ക്ക് കാണുകയില്ല. ഇപ്പോൾ കുടുംബിനി മാത്രം ചിലപ്പോൾ കാണും, വീട്ടിലിരിക്കുന്ന കൊച്ചുകുട്ടി ചിലപ്പോൾ കാണും. അങ്ങനെ കൊച്ചുകുട്ടികളെയും കുടുംബിനെയും മാത്രം പ്രാർത്ഥിക്കേണ്ടതല്ല. വലിയ കുട്ടികൾ വരണം, വലിയ എല്ലാവരും കൂടി, അതായത് കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അന്ന് ആ സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ എപ്പോഴാണ് സമയം വെച്ചിരിക്കുന്നതെന്നുള്ള ആ സമയത്ത് പറയുന്ന കൂട്ടായ്മയിൽ എല്ലാവരും ഉണ്ടായിരിക്കേണ്ടതാണ്. അത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന പുതിയ ഭവനങ്ങളിലാണെങ്കിൽ കാണാം, എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഉള്ള ഓരോ കാര്യങ്ങളാണ് ചെയ്യുന്നത്. കുടുംബനാഥൻ ഒരിക്കലും കാണാറില്ല. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, അങ്ങനെ ഒരാൾ മാറിപ്പോകുന്നുവെങ്കിൽ അവൻ മുഖാന്തരം അശുദ്ധാത്മാവ് ഭവനത്തിൽ വന്നു കയറിയാൽ ആ ഭവനം ശൂന്യമായി പോകും. ഒരാൾ പോലും നഷ്ടപ്പെടുവാൻ പാടില്ല. അതെങ്ങനെ ശൂന്യമാകുന്നു എന്ന് നമ്മൾ ആ വേദവചനങ്ങളിലൂടെ ചിന്തിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. പല സ്ഥലത്തും പറയുന്നുണ്ട്, പ്രാർത്ഥിച്ചെടുത്ത ഭവനം നല്ല ശുദ്ധമായി എല്ലാവരും ദൈവസന്നിധിയിലായി കഴിയുമ്പോൾ അത് അതിൽ നിന്ന് മാറിത്തിരിഞ്ഞ് ഇപ്പോഴെല്ലാം നന്നായിട്ടുണ്ട്, സമ്പത്തുണ്ട്, ജീവിത സൗകര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്, മക്കളെല്ലാം നല്ലപോലെ പഠിക്കുന്നുണ്ട്, അവർക്കുള്ള കാര്യങ്ങളെല്ലാമുണ്ട്, അവർ വെളിനാടുകളിൽ പോയി പഠിക്കുവാനുള്ള സാഹചര്യം വരെയുണ്ട്, എല്ലാമുണ്ട്. ഇനിയിപ്പോൾ ദൈവത്തിനെ വിളിക്കാൻ അല്ലെങ്കിൽ ദൈവത്തോട് കൂടെ ഇരിക്കാൻ സമയം കിട്ടാറില്ല എന്നുള്ളൊരു ചിന്തയിൽ പോകുമ്പോൾ ഈ അശുദ്ധാത്മാവ് ഇറങ്ങിപ്പോയത് നമ്മൾ ബൈബിളിൽ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഒരെണ്ണം പോയി നമ്മൾ ശുദ്ധമായിരിക്കുമ്പോൾ അത് പോയി അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അത്രയ്ക്ക് നല്ല സ്ഥലം കിട്ടിയില്ലെങ്കിൽ വീണ്ടും അത് തിരികെ വരും. അപ്പോൾ ഇവിടെ എല്ലാ സമ്പത്തോടും കൂടി നല്ല സുഖമായിട്ട് ജീവിക്കുന്ന, എന്നാൽ കർത്താവില്ലാത്ത, ദൈവത്തിൽ ദൈവവചനവും ദൈവവുമില്ലാത്തവരുടെ ഭവനത്തിൽ കുടിയേറി പാർക്കും. ആ പോയതിനേക്കാൾ 5-6 മടങ്ങ് ശക്തിയേറിയ അശുദ്ധാത്മാവ് വന്ന് കയറും. പിന്നെ അവരുടെ കാര്യമൊന്നും ചിന്തിക്കുവാൻ നമുക്ക് സാധ്യമല്ല. അതിപ്പോൾ നമ്മൾ ഓരോ ദൈനംദിന കാര്യങ്ങളിലും നോക്കുമ്പോൾ മനസ്സിലാകും, അയ്യോ അവരെത്ര നല്ല സമൃദ്ധിയിൽ ജീവിച്ചിരുന്നതാണ്, ഇപ്പോൾ അവർക്ക് എന്തു പറ്റി, അല്ലെങ്കിൽ അവർക്ക് എന്ത് ദോഷം സംഭവിച്ചു. വെളിയിൽ പോയി ഇപ്പോഴത്തെ സാഹചര്യമായി പറഞ്ഞാൽ ഗൾഫിൽ പോയാൽ നല്ല സാലറി കിട്ടും, അത് കിട്ടും, ഇത് കിട്ടുമെന്നൊക്കെ പറഞ്ഞു പോകുന്നവർ ഒരുപക്ഷെ ഇവിടെ ദൈവത്തെ കൈക്കൊള്ളാത്തവർ ഇപ്പോൾ പലരും പോയി ഗൾഫിൽ കൈക്കൊണ്ടിട്ടുണ്ട്. അതിന് കാരണം അവൻ്റെ അധ്വാന ഫലം അവൻ്റെ കൂടെ തന്നെ ഇരിക്കണമെങ്കിൽ അവൻ ദൈവത്തെ അറിയണം. ഇപ്പോൾ ഈ മിഷനറി പ്രവർത്തനം അല്ലെങ്കിൽ ദൈവവേലയൊക്കെ ചെയ്യുന്നവർക്കറിയാം, ഏതെങ്കിലും ദൈവദാസന്മാർ ഗൾഫ് കൺട്രികളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, എല്ലാവരും ഒന്നിച്ചാണ് വന്നിരുന്ന ദൈവത്തെ കാണുവാൻ വരുന്നത്, പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉള്ളവർ അനുഗ്രഹിക്കപ്പെടും. അവർ കുടുംബത്തിൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ അവർ കുടുംബത്തിൽ ഒന്നിച്ച് പ്രാർത്ഥിക്കണം. പക്ഷേ രണ്ട് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ വിദേശത്തിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. എന്നാൽ വീട്ടിലിരിക്കുന്ന അതിൻ്റെ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മക്കളും കുടുംബിനികളും ഓർക്കണം, അധ്വാന ഫലം, ആ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യൻ്റെ അധ്വാന ഫലം ഞങ്ങൾ അത് അനുഭവിക്കുമ്പോൾ ആ ദൈവത്തോടു കൂടി നമ്മൾ നിൽക്കണം. ദൈവത്തെ നമ്മൾ വിട്ടുകളയാൻ പാടില്ല. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവെ, ഈ സമയത്തും ഓരോരുത്തരും ചിന്തിക്കുന്ന ചിന്തകൾ അങ്ങനെയാണ്. നിങ്ങളങ്ങനെയാണോ? ഒരുപക്ഷെ അങ്ങനെ ആകാൻ പറ്റാത്ത ആളുകൾ കാണാം. എന്നാലും അങ്ങനെ ശ്രമിച്ചു നോക്കണം, നിങ്ങൾക്കും അത് സാധിക്കും. നമ്മൾ ഒരുപക്ഷെ വഴിതിരിഞ്ഞു പോയി കാണും, തെറ്റിപ്പിരിഞ്ഞു പോയി കാണും, നമുക്ക് പറയാൻ വയ്യാത്ത പല കാര്യങ്ങളും കാണും. എങ്കിലും നമുക്ക് എപ്പോഴും നമ്മുടെ കർത്താവ് നമ്മളോടുകൂടെ ആ ദൈവത്തിൽ നിന്ന് അകന്നു പോയവരെ വീണ്ടും കൂട്ടിച്ചേർത്ത് നിർത്തുവാൻ, അല്ലെങ്കിൽ ഒരു അകലിച്ചയുടെ ആ വിടവ് നീക്കാൻ തക്കവണ്ണം വിടവിനെ മാറ്റി നമ്മളോടുകൂടെ ചേർക്കുവാൻ വേണ്ടി നിൽക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. സാക്ഷാൽ കർത്താവായ യേശു ക്രിസ്തു തന്നെ. യേശു ക്രിസ്തു വന്ന നമ്മുടെ പാവങ്ങളെ എല്ലാം ഏറ്റുകൊണ്ട് ഈ ലോകത്തിൽ നമ്മളെ പോലൊരു മനുഷ്യനെ പോലെ ജീവിച്ച് എല്ലാം നമ്മൾക്ക് പറഞ്ഞു തന്ന് കാണിച്ചു തന്ന സ്നേഹം, ക്ഷമ, മറ്റ് ദൈവത്തിൻ്റെ വചനങ്ങൾ എല്ലാം തന്നിട്ട് പോയത് നമുക്കത് കണ്ടുപഠിച്ച് ജീവിക്കുവാനാണ്. അല്ലാതെ ക്രിസ്തു വന്നതൊരു മതമായിട്ടോ ഒരു മതമുണ്ടാക്കുവാനോ അല്ല എന്ന് എൻ്റെ പ്രിയജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ ഇല്ലാത്തത് ശാന്തിയും സമാധാനവുമാണ്. എവിടെ നോക്കിയാലും പ്രശ്നങ്ങളാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, പണ്ടൊക്കെ ലഹരി എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമായി വളരെ രഹസ്യമായിട്ട് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ചിലർ സാമ്പത്തികമായി വളരെ ദുഃഖത്തിൽ കഴിയുന്നവർ അവർ പറയും, എന്തെങ്കിലുമായി ഞാൻ ഈ അവസ്ഥയിൽ നിന്നൊന്ന് മാറിയിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ കഴിക്കുന്നതെന്ന് പറയും. പക്ഷേ എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഇന്നങ്ങനെയല്ല. സാമ്പത്തികമായി ഉന്നത നിലയിലുള്ളവരും വിദ്യാഭ്യാസപരമായി ഡോക്ടറാകുന്നവർ വരെ വളരെ സങ്കീർണങ്ങളായ ഇഞ്ചക്ഷൻ വരെയുള്ള കാര്യങ്ങൾ അവർ എടുക്കത്തക്കവണ്ണം നല്ല വില കൊടുത്ത് മേടിച്ച് ഉപയോഗിച്ച് ഇത് മനുഷ്യൻ്റെ സൽബുദ്ധിയെ ഇല്ലാതാക്കുമെന്നുള്ളത് എല്ലാ ജനങ്ങളും മനസ്സിലാക്കണം. സൽബുദ്ധിയെ ഇല്ലാതാക്കിയാൽ അവൻ്റെ ബുദ്ധിയല്ല പ്രവർത്തിക്കുന്നത്. ഈ ലഹരി പ്രവർത്തിച്ച് മൊത്തം ജനത്തെ അല്ലെങ്കിൽ ഈ ദേശം മൊത്തം അതൊരു നശീകരണത്തിൻ്റെ ഭാഗമായിട്ട് മാറും. സ്വയബുദ്ധിയില്ലാത്ത ഡോക്ടർ ചികിത്സിച്ചാൽ എങ്ങനെയാണ് രോഗി ചികിത്സയിൽ നിന്നും കരയേറുക? അതൊരിക്കലുമില്ല. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെയുണ്ട് ഇത് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഏർപ്പാട് സ്കൂളുകളിലാണ്. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, ഇപ്പോൾ കൊച്ചുങ്ങളായിരിക്കുന്നവർ, നമ്മളെല്ലാം കൊച്ചുങ്ങളെ അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിൽ വളരെ സന്തോഷത്തോടു കൂടി അയക്കുന്നു. വലിയ സ്കൂളുകളിൽ മതിലും കെട്ടും എല്ലാമുള്ള സ്കൂളുകളിലാണ് അയക്കുന്നത്. എന്നാൽ അവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ പല കാര്യങ്ങളും അവിടെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയാലും അതൊരാൾക്കത് ചെയ്തു തീർക്കാൻ പറ്റില്ല. സമൂഹമായി ചിന്തിക്കണം. അവിടെ ജാതിയില്ല, മതമില്ല, നിറമില്ല, ഗോത്രമില്ല, ഒന്നുമില്ല. അത് ചിന്തിക്കണം. സൗഹാർദ്ദത്തോടുകൂടി അതിനെതിരെ പ്രവർത്തിക്കണം. അതിന് നല്ല ബോധവൽക്കരണമാണ് വേണ്ടത്. ചെറുതിലെ തന്നെ അവർ വഴിതെറ്റിപ്പോയാൽ, ആ മേശയ്ക്ക് ചുറ്റുമുള്ള ഒലിവ് തൈകൾ വഴിതെറ്റി വളർന്നാൽ നമുക്ക് ഒലിവെണ്ണ കിട്ടില്ല. അതിന് പകരം നമ്മൾക്ക് വേറെ പല സാധനങ്ങളുമായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ പോക്ക് തന്നെ വളരെ പിന്നോട്ടടിക്കുവാനുള്ള വളരെ സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു നിയമം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഉത്തരവിറക്കിയത് കൊണ്ടോ ഇതിൽ നിന്നൊരു മോചനം കിട്ടുകയില്ല. എല്ലാ കുട്ടികളെയും ദൈവവചനത്തിൽ, എല്ലാ ദൈവവചനത്തിൽ ഊന്നി വളർത്തുക. ദൈവം നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നമ്മൾ കണ്ടുപിടിക്കണം. അതാണ് നമ്മുടെ കണ്ടുപിടുത്തം. അത് കണ്ടുപിടിച്ചാൽ അവൻ ജീവിതത്തിൽ എല്ലാം നേടിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിനുവേണ്ടി നമ്മൾ കുഞ്ഞിലേ തന്നെ പരിശ്രമിക്കണം. ദൈവത്തിനായി നമ്മൾ കാത്തിരിക്കണം. ദൈവാലോചന കിട്ടാൻ വേണ്ടി കാത്തിരിക്കണം. ദൈവം നമ്മളോട് സംസാരിക്കും, അത് ഉറപ്പാണ്. ദൈവം സംസാരിക്കുമ്പോൾ അത് കേൾക്കുവാനുള്ള ചെവി തുറന്നു കൊടുക്കുവാൻ, ഹൃദയം തുറന്ന് സ്വീകരിക്കുവാനുള്ള മനസ്സ് ഓരോ കുഞ്ഞുങ്ങൾക്കും, ടീനേജേഴ്സിലുള്ള കുട്ടികൾ പ്രത്യേകമായി അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവർ അങ്ങുമിങ്ങും ഓടി നടക്കുമ്പോൾ അവരുടെ ആ ശ്രദ്ധകളെയൊക്കെ മാറ്റിവിടുവാനായി ഇന്ന് പല കാര്യങ്ങളുമുണ്ട്. ഇന്ന് എല്ലാവർക്കും ഇൻ്റർനെറ്റുണ്ട്, യൂട്യൂബുണ്ട്, പല പല പ്രോഗ്രാംസ് അതിലുണ്ട്. ആദ്യമൊക്കെ അവർ പഠിക്കുന്ന കാര്യങ്ങൾ അതിനകത്ത് നോക്കി പഠിക്കും. കുറച്ച് കഴിയുമ്പോൾ അതിനിടയ്ക്ക് കൂടെ വരുന്ന പല പരസ്യങ്ങളുമുണ്ട്. പിന്നെ പരസ്യം മാത്രമേ കാണുകയുള്ളൂ. മാതാപിതാക്കൾ വിചാരിക്കും കുട്ടികൾ അത് ഇതിൽ പഠിക്കുവാണ്, ഹൈ ലെവലിലുള്ള ഈ ഓരോ ആപ്പുകളൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ പഠിക്കും. അപ്പോൾ അവർ ഈ വലിയ ലെവലിൽ പഠിക്കട്ടെ, എൻ്റെ കുട്ടികളും വലിയ ലെവലിലാണല്ലോ പഠിക്കുന്നതെന്ന് പ്രത്യാശയോടുകൂടിയിരിക്കും. എന്നാൽ എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ ഒന്ന് ശ്രദ്ധിക്കുക. ആ മക്കൾ എന്താണ് ചെയ്യുന്നതെന്ന് ഇടയ്ക്കെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. അവരെ ലോൺലിയായിട്ട്, പ്രത്യേകിച്ച് ഒരു 10 വയസ്സിന് മുകൾ ഒരു 18 വയസ്സ് വരെ ആകുന്നത് വരെ അവരെന്താണ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കണം. 10 വയസ്സ് വരെ കുഞ്ഞുങ്ങൾ പ്രത്യേകമായിട്ടൊന്നും ചെയ്യത്തില്ല. കാരണം അവർ ചെയ്യുന്നത് ഉടനെ നമുക്ക് മനസ്സിലാകും. അവർ കള്ളം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടാലറിയാം, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുമ്പോഴറിയാം. ഇതങ്ങനെയല്ല. ദൈവത്തെ നോക്കി നമ്മൾ വിളിക്കണം, ദൈവത്തോട് പറയണം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ സാധിക്കുന്നില്ല ദൈവമേ, അതുകൊണ്ട് അവരെ നല്ല വഴിക്ക് നയിക്കുവാനുള്ള ബുദ്ധി അവർക്ക് കൊടുക്കണേ എന്ന് എന്നും എല്ലാ പേരൻസും എവിടെ ഇരുന്നാലും അവർക്ക് വേണ്ടി ദൈവത്തോട് യാചിക്കണം. യാചിച്ചാൽ കിട്ടാത്തതായി ഒന്നുമില്ല. ഒരിക്കൽ യാചിച്ച് കിട്ടിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും യാചിക്കുക. അവർ യാചനയ്ക്ക് കണ്ണു തുറക്കുന്ന ദൈവമാണ്. നമ്മുടെ മുമ്പിൽ ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും എൻ്റെ കർത്താവ് അത് നമുക്ക് സാധിച്ചു തരും. സാധിച്ചു തരുന്ന രീതിക്ക് നമ്മൾ ചോദിക്കണം. നമ്മൾ ദൈവഭക്തിയുള്ളവരായിരിക്കണം, ദൈവവചനത്തിൽ നടക്കുന്നവരായിരിക്കണം. നടപ്പിൽ, നല്ല നടപ്പിൽ, നല്ല ചിന്തയിൽ തന്നെ മക്കളെ വളർത്തുവാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ പല മാതാപിതാക്കളും ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വിചാരിക്കും, എൻ്റെ സമയം കഴിഞ്ഞു പോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇന്നോട്ട് പോയി ഇനി ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന്. എന്നാൽ അതൊന്നുമല്ല. ഏത് കാലത്തിലും ഏത് പ്രായത്തിലും അല്ലെങ്കിൽ എങ്ങനെ ഇരിക്കുന്നവർക്കും അതിൽ നിന്ന് പിന്നോട്ട് വരുവാൻ സാധിക്കും. എല്ലാവർക്കുമായി നമ്മുടെ ദൈവം എപ്പോഴും നമ്മുടെ സന്നിധിയിലുണ്ടോ എന്നുള്ളതറിയുക. അത് മാത്രമാണ് ഇപ്പോൾ നിങ്ങളോട് എനിക്ക് വിനീതമായി ദൈവത്തിൻ്റെ നാമത്തിൽ പറയുവാനുള്ളത്. നമ്മളിപ്പോൾ വായിച്ച സങ്കീർത്തനം വളരെ ഫലപ്രദമായൊരു സങ്കീർത്തനമാണ്. ആ കുടുംബത്തിലെ ഓരോ ആളുകളും ഓരോ അംഗങ്ങളും, അതായത് മെയിനായിട്ട് മാതാവ്, പിതാവ്, മക്കൾ, അവർ എങ്ങനെ എങ്ങനെ ഇരിക്കണം. പ്രധാനമായ ജോലി കുടുംബിനിക്കാണ് കൊടുത്തിട്ടുള്ളത്. അവരെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതിന് അവൾ ദൈവത്തോടു കൂടി ഒട്ടിച്ചേർന്ന് നിൽക്കണം. അതാണ് ഫലം പുറപ്പെടുവിക്കുന്ന മുന്തിരിവള്ളിയോട് സ്ത്രീയെ അല്ലെങ്കിൽ കുടുംബിനിയെ ചേർത്ത് പറയുന്നത്. മുന്തിരിവള്ളിയോ എന്ന് പറയുന്നത് സാക്ഷാൽ യേശുക്രിസ്തുവായ ദൈവമാകുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നമ്മളെ എപ്പോഴും ദൈവം സഹായിക്കുവാനായി നമ്മൾ എപ്പോഴും പ്രാർത്ഥനയിലിരിക്കുക. കുഞ്ഞുങ്ങളുമായി എപ്പോഴും ഒരു സൗഹാർദ്ദപരമായിരിക്കുക. തെറ്റ് ചെയ്താൽ ഉടനെ തല്ലാൻ പോവുകയല്ല ചെയ്യേണ്ടത്. തെറ്റിലേക്ക് വഴുതി വീഴുമ്പോൾ അതിൽ നിന്നവരെ പിടിച്ചു കയറ്റുവാനുള്ള ഒരത്താണിയായിട്ടും മാതാപിതാക്കൾ വീട്ടിലുണ്ടാകണം. അത് നമുക്കും നല്ല ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുവാൻ നമുക്ക് സാഹചര്യം. ഇപ്പോൾ പറയും ഞങ്ങൾ പട്ടിണിയാണ്. ഇപ്പോൾ പട്ടിണി കിടക്കുന്നവരാരുമില്ല എന്ന് നമുക്കറിയാം. പട്ടിണി എല്ലാം മാറിയിട്ട് കാലങ്ങളായി. ഇപ്പോൾ സമ്പത്ത് കൂടിയത് കൊണ്ടുള്ള പല കാര്യങ്ങൾ നമ്മളൊരിക്കലും നമ്മളായി തന്നെ ജീവിക്കണം. അടുത്തവരെ നോക്കി നമ്മൾ അതുപോലെ ആകാൻ ഒരിക്കലും ശ്രമിക്കരുത്. നമ്മളെപ്പോഴും ദൈവത്തെ മാത്രം നോക്കുക, ദൈവത്തിനെ പോലെ ആകാൻ ശ്രമിക്കുക. അതായത് ദൈവം വളരെ ദാനശീലനായിരുന്നു, കൃപാലുവായിരുന്നു, സ്നേഹമുള്ളവനായിരുന്നു. പക, ദേഷ്യം, സൗമ്യത, പകദേഷ്യം ഒന്നുമില്ലായിരുന്നു. നല്ല സൗമ്യനായിരുന്നു. എല്ലാവരെയും കുറ്റം ചെയ്ത ആ വചനത്തിൽ വായിക്കുമ്പോൾ ഏറ്റവും കുറ്റം ചെയ്ത ഒരു വ്യഭിചാരിയായ സ്ത്രീയെ കൊണ്ടുപോയി നിർത്തിയിട്ട് ദൈവത്തോട് അവർ പറയുന്നു, ഇവരിന്ന കുറ്റം ചെയ്തിരിക്കുന്നു, ഇവരെ ശിക്ഷ വിധിക്കണമെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം. ദൈവം പറയുന്നു, ആദ്യം നിങ്ങളിൽ കുറ്റമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന്. അതിൻ്റെ അർത്ഥം ഇതാണ്, കുറ്റമില്ലാത്തവരായി ഈ ലോകത്തിൽ ആരുമില്ല. എല്ലാവരും ചെറുതോ വലുതോ, കുറ്റം ചെറുതാണേലും വലുതാണേലും കുറ്റം എപ്പോഴും കുറ്റം തന്നെയാണ്. നമ്മൾക്ക് അത് ദൈവത്തോട് പറഞ്ഞ് ഓരോ ദിവസവും അത് നമ്മൾക്ക് പറഞ്ഞ് നിരപ്പാകുവാനുള്ള സാഹചര്യം നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടായിരിക്കണം. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോഴത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊച്ചിലേ പറഞ്ഞു കൊടുക്കുന്നത് ഒരിക്കലും എത്ര വയസ്സായാലും മറക്കുകയില്ല. അതേസമയം ഒരു 15 വയസ്സ് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിലാകുകയുമില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം കുടുംബത്തെ നോക്കി നടത്തുക. അതെല്ലാവർക്കും അനുഗ്രഹമായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം, ഇപ്പോൾ പ്രാർത്ഥിക്കാം. ഞങ്ങളെ കേൾക്കുന്ന നല്ല ദൈവമേ, ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരുന്ന ഓരോ കുടുംബത്തെയും അതിലുള്ള ഓരോ അംഗങ്ങളെയും നിൻ്റെ സമൂഹത്തിൽ തരുന്നു കർത്താവെ. അവരുടെ തെറ്റുകളെ കുറ്റങ്ങളെ എല്ലാം തിരിച്ചറിഞ്ഞ കർത്താവെ, കുടുംബത്തെ നേരെയാക്കുവാനുള്ള മഹത്വം അവർക്കുണ്ടാകട്ടെ കർത്താവെ. അതുപോലെ പല പല വിഷമതകളാലും രോഗങ്ങളാലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാലും പലരും പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നു കർത്താവെ. അവരെ ഈ ദേശത്ത് കർത്താവെ അവരുടെ എല്ലാ കാര്യങ്ങളും നേരെയാകുവാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, പാവങ്ങളെ ഓർത്തവർ ദുഃഖിക്കുവാനും കർത്താവെ നീ അതിന് ഒരവസരം അവർക്ക് കൊടുക്കണമേ അപ്പാ. അവരതിൽ നിന്നും കരകയറുവാൻ കർത്താവെ, രോഗികളായി കർത്താവെ ഇപ്പോൾ ഈ മാരകമായ ക്യാൻസർ എന്ന രോഗം ലോകം മുഴുവൻ ഈ പ്രത്യേകിച്ച് കേരളത്തിൽ ഒരുപാടുണ്ട് കർത്താവെ. എന്ന് കേട്ടാൽ ഒരു ദിവസം ഈ മാരക രോഗത്താൽ മരിക്കുന്നവർ ഒരാളെങ്കിലും നമ്മുടെ ചെവിയിൽ കേൾക്കുന്നു. അപ്പോൾ എത്ര പേർ മരിച്ചു കാണുമായിരിക്കും. ആ രോഗത്തിലെ കർത്താവെ നീ ഇറങ്ങി ഓരോ ഭവനത്തിലും കർത്താവെ നീ പ്രവർത്തിക്കണമേ അപ്പാ. അവരുടെ ആവശ്യങ്ങളെ നീ കാണണമേ അപ്പാ. ഈ സമ്പത്തുകൾ ഉണ്ടാക്കി വെച്ചതിനെ നശിപ്പിക്കുന്ന ഒരു രോഗമാണ്. എന്നാലും എൻ്റെ ദൈവത്തിന് ദയവ് തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നാഥാ. നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സകല മാനവും മഹത്വവും അങ്ങേക്ക് തന്നെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന കേൾക്കണമേ നല്ല പിതാവേ, ആമേൻ. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച കാണും വരെ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.